പെൻഷൻ വേണ്ടേ? ഇപ്രാവശ്യം കൂട്ടിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് വേങ്ങേരിയിലെ തണ്ണീർ പന്തൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമ്മൾ കാണുന്ന ശാരദേച്ചിനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്, പെൻഷൻ വാങ്ങുന്ന കാഴ്ച. അതായത് ഏഹ്, നേരത്തെ മുൻകൂട്ടി പിണറായി സർക്കാർ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ അത് പ്രഖ്യാപിച്ചു. നമ്മൾ കണ്ടതാണ്, വാർത്ത നൽകിയതാണ്. അത് ഇതാ കൈപ്പറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഏഹ്, പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നത്. രണ്ടായിരം വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയും അതുപോലെ തന്നെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ്, അങ്ങനെ മൊത്തം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ശാരദേച്ചിക്ക് കിട്ടിയത്. ശാരദേച്ചിയോട് തന്നെ ചോദിക്കാം, ചേച്ചി എന്ത് എന്താ പറയാനുള്ളത് ഈ നിമിഷം?
നമുക്ക് ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരിത് കിട്ടുന്നത്. അതിൻ്റെ മുമ്പേ അങ്ങനത്തെ ഇതൊന്നും ഇല്ലേനും. മറ്റേ സർക്കാരുള്ള സമയത്ത് മുന്നൂറ് ഉറുപ്പ്യ, പിന്നെ ഇയാൾ വന്നതിന് ശേഷമാണല്ലോ നമുക്ക് കയറ്റി കയറ്റി ഇങ്ങനെ തരുന്നത്. ഇപ്പോൾ
ഈ പൈസ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമോ ഈ പൈസ കൊണ്ട്?
പൈസ എനിക്ക് വീട്ടിലങ്ങനെ ആരും ഇല്ലാത്ത എൻ്റെ മോനല്ലേ ഉള്ളൂ വന്നപ്പം പിന്നെ എന്തെങ്കിലും ഉപകാരത്തിന് ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുക ചെയ്യുക. എനിക്ക് മരുന്ന് വേണം, അതിനെക്കൊണ്ട് അതിനൊക്കെ ഉപയോഗിക്കുക. മോൻ്റെ അടുത്ത് കൊടുക്കും, ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും എല്ലാം ഉപയോഗിക്കുന്നത് തന്നെയാണ്. സന്തോഷമായി. ഇത് കിട്ടുന്നതെന്ന് അറിഞ്ഞപ്പം തന്നെ സന്തോഷമാണ് വന്നത്.
പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ക- കണ്ടായിരുന്നു, സന്തോഷം.
സന്തോഷമായി.